അദ്ദേഹം ഇല്ലത്തിരുന്നിട്ടാണ് പറയുന്നത്, ഇന്ന് ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ഗുഹയുണ്ടെന്നും അതിനകത്ത് ഹനുമാൻ ധ്യാനത്തിലിരിക്കുന്നതായിട്ടുള്ള സങ്കല്പമുണ്ടെന്നും. അങ്ങനെ നാട്ടുകാർ വന്ന് നോക്കിയ സമയത്താണ് തൊട്ടടുത്ത പറമ്പിൽ ഈ ഒരു ഗുഹ കണ്ടെത്തിയത്.
പണ്ടെപ്പോഴോ കാടുകയറിപ്പോയ വിശ്വാസങ്ങൾ വീണ്ടും പുനർജനിക്കുകയാണ്. ഏതോ കാലത്ത് ഉപേക്ഷിക്കപ്പെട്ട് കാലങ്ങളായി പ്രകൃതിയുടെ മടിത്തട്ടിൽ വസിച്ച ദൈവം വീണ്ടും അവതരിക്കുന്നു. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ പൂവം ഗ്രാമത്തിലാണ് മഴൂർ മേൽത്തൃക്കോവിൽ ബാലബലരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഒരേയൊരു ബാലബലരാമ ക്ഷേത്രമാണ് ഇത്. അതിപുരാതനമായ ക്ഷേത്രം കാലങ്ങളായി കാടുകയറി തകർന്നു കിടക്കുകയായിരുന്നു. നാട്ടുകാർ സംഘടിച്ച് കാടുവെട്ടിത്തെളിച്ചാണ് മേൽത്തൃക്കോവിൽ ക്ഷേത്രത്തെ ഇപ്പോൾ വീണ്ടെടുത്തത്. കുറുമാത്തൂർ ഇല്ലത്തിന്റെ ഊരായ്മയിൽ മേൽത്തൃക്കോവിൽ ക്ഷേത്രം എന്ന പേരിൽ പാർത്ഥസാരഥിയായാണ് ഭഗവാൻ ഇത്രയും നാൾ ഇവിടെ ആരാധിക്കപ്പെട്ടത്. എന്നാൽ ശ്രീകോവിലിലെ പ്രതിഷ്ഠ പാർത്ഥസാരഥിയല്ല, ബാലബലരാമനാണെന്ന് ബ്രഹ്മശ്രീ കപാലി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടത്തിയ പ്രശ്നചിന്തയിൽ തെളിഞ്ഞു. വിഗ്രഹത്തിന്റെ ഇടതുകാതിൽ മകരകുണ്ടലവും വലതുകാതിൽ പത്രകുണ്ടലവുമാണ് കാണാനാവുക. ഇത് ബലരാമസ്വാമിയുടെ ഭൂഷണങ്ങളിലുള്ളതാണെന്നും ഭാഗവതത്തിലും മറ്റും ഏകകുണ്ടലമെന്ന പരാമർശമുണ്ടെന്നും പറയപ്പെടുന്നു. പാരമ്പര്യ ക്ഷേത്രശില്പിമാരും വിഗ്രഹം ബലരാമൻ തന്നെയെന്ന് സ്ഥിരീകരിച്ചു. വലതുകൈയിൽ ലലൂകമെന്ന ആയുധമാണ് വിഗ്രഹത്തിൽ ഉള്ളത്. ചാലൂക്യ ശൈലിയിലുള്ള വിഗ്രഹമാണ് ഇതെന്ന് പറയുന്നു. കേരളത്തിൽ ഇത്തരത്തിലുള്ള വിഗ്രഹം മറ്റെവിടെയുമുള്ളതായി അറിവില്ല. അതിനാൽ തന്നെ മഴൂർ ബാലബലരാമ ക്ഷേത്രം അത്യപൂർവങ്ങളിൽ അപൂർവമാണ്. പ്രധാന ശ്രീകോവിലിൽ കിഴക്ക് ദർശനമായി ബാലബലരാമനും തെക്ക് ഭാഗത്ത് പടിഞ്ഞാറ് ദർശനമായി വനശാസ്താവും കൂടാതെ സാന്നിധ്യമായി ഭഗവതിയും ഗണപതിയും തെക്കുഭാഗത്ത് കുന്നിൻചെരുവിൽ ധ്യാനത്തിലിരിക്കുന്ന ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യവുമുണ്ട്. സ്വർണപ്രശ്നത്തിൽ തെളിഞ്ഞ പോലെ ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തെ കുന്നിൻചെരുവിലെ കാടുവെട്ടി തെളിച്ചപ്പോഴാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇരട്ട തുരങ്കങ്ങൾ കാണപ്പെട്ടത്. ഇവിടെയാണ് ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുള്ളതത്രേ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ക്ഷേത്രം കൊള്ളയടിക്കപ്പെട്ടതോ തകർത്തതോ ആവാമെന്ന് പറയപ്പെടുന്നു. പീഠവും വിഗ്രഹവും എല്ലാം ഇളകി കേടുപാടുകൾ സംഭവിച്ച നിലയിലായിരുന്നു. എന്നാൽ ഇത് ഏത് കാലഘട്ടത്തിലാണ് സംഭവിച്ചത് എന്ന് വ്യക്തമല്ല. കൊള്ളയടിക്കപ്പെട്ട ക്ഷേത്രത്തിന് അശുദ്ധിയുണ്ടാകുകയും അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ക്ഷേത്രം കാലാന്തരത്തിൽ കാടുവളർന്ന് തകർന്ന് വീണതാവാനും സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു.
ഈ ക്ഷേത്രത്തിന് വലതുഭാഗത്ത് ഇരുന്നൂറ് മീറ്റർ മാറിയാണ് മഴൂർ ധർമ്മികുളങ്ങര ബലഭദ്രസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അനിഷ്ട സംഭവങ്ങൾ നടന്ന ക്ഷേത്രത്തെ ഉപേക്ഷിച്ച് തൊട്ടടുത്ത് മറ്റൊരു ക്ഷേത്രം പണികഴിപ്പിച്ചതാകാനും സാധ്യതയുണ്ട്. ധർമ്മികുളങ്ങര ബലഭദ്രസ്വാമി ക്ഷേത്രത്തിന് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രവുമായി ബന്ധമുണ്ട്. തൃച്ചംബരത്ത് ഉണ്ണിക്കണ്ണനും ഇവിടെ ബാലബലരാമനുമാണ് പ്രതിഷ്ഠ. ആയതിനാൽ ആദ്യ ക്ഷേത്രം ഇതാണെങ്കിൽ തീർച്ചയായും തൃച്ചംബരം ക്ഷേത്രവുമായി ഇതിനും ബന്ധം കാണും. നാടിന്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി നൂറ്റാണ്ടുകളായി നിത്യപൂജയില്ലാത്ത തകർന്നു കിടന്ന ക്ഷേത്രത്തെ പുനർനിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ. ഈ ക്ഷേത്രം ഇവിടെ തന്നെ പുനർനിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തണമെന്നാണ് പ്രശ്നവിധി. അതിനാൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ദേവവിഗ്രഹങ്ങൾ എല്ലാം നിലവിൽ ബാലാലയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, ചുറ്റമ്പലം, മണിക്കിണർ എന്നു തുടങ്ങി എല്ലാം പുനർനിർമ്മിക്കേണ്ടതുണ്ട്. വിഗ്രഹം, പീഠം എന്നിവയുടെ കേടുപാടുകളും തീർക്കണം. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പറമ്പുകളിൽ നിന്നും ക്ഷേത്രാവശിഷ്ടങ്ങളും പൊട്ടിയ വിഗ്രഹ കഷ്ണങ്ങളുമെല്ലാം ലഭിച്ചിട്ടുണ്ട്. കാലക്രമേണ പുതിയ കണ്ടെത്തലുകൾ ഇനിയുമുണ്ടായേക്കാം. ഏതായാലും ഉണ്ണിക്കണ്ണൻ വാഴുന്ന തളിപ്പറമ്പിൽ ജ്യേഷ്ഠനായ ബാലബലരാമനെയും തൊഴാനുള്ള ആഗ്രഹത്തിലാണ് ഇപ്പോൾ എല്ലാവരും.